നമസ്കാരം. നമ്മുടെ രാജകുമാരി പള്ളിയിലെ ആ ചുവന്ന വസന്തത്തിന് ദാ തുടക്കം കുറിച്ചിരിക്കുക കേട്ടോ. വരൂ, നമുക്ക് ആ കാഴ്ച ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് വരാം. പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ നമ്മുടെ രാജകുമാരി ദൈവമാതാ പള്ളിയുടെ വശത്തായിട്ടാണ് ഇത്തവണയും Jade vine ചെടികൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. പൂക്കൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇനി ഇങ്ങനെ പടർന്ന് പന്തലിക്കാൻ ദാ ഇരിക്കുന്നു. കരിമ്പച്ച ഇലകൾക്കിടയിൽ ഇങ്ങനെ കടും ചുവപ്പ് നിറത്തിലുള്ള പൂക്കളുകൾ വളരെ മനോഹരമാണ്. ഏറെ നമ്മളെ ആകർഷിക്കുന്ന കാഴ്ചയാണ്. ഫിലിപ്പീൻസിൽ നിന്ന് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന വികാരിയച്ഛൻ കൊണ്ടുവന്ന് വെച്ച ചെടിയാണ് ഇപ്പോൾ ഏഹ്, പൂക്കാലമൊരുക്കി നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മളിതിൻ്റെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എല്ലാം വൈറലാണ്. ഒരുപാട് തീർത്ഥാടകരും അതുപോലെ തന്നെ വിനോദസഞ്ചാരികളുമെല്ലാം ഈ പൂക്കാലം കാണുവാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് എത്താറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏഹ്, നിരവധിയായ ഇടങ്ങളിൽ ഇപ്പോൾ ഇതേ തരത്തിലുള്ള ചെടികൾ വളർന്ന് പന്തലിച്ച് തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ പള്ളിയുടെ വശത്തുള്ള ഈ ചെടികൾ കാണുവാൻ വളരെ ആകർഷണം തന്നെയാണ്. പർപ്പിൾ, ബ്ലാക്ക്, യെല്ലോ, റയർ എന്നിങ്ങനെ വിവിധ നിറങ്ങളിലുള്ള Jade vine പൂക്കൾ ഉണ്ടെങ്കിലും ഈ ചുവപ്പിന് തന്നെയാണ് എന്നും ആകർഷണം. ഒരു കുലയിൽ നൂറുകണക്കിന് പുഷ്പങ്ങളാണ് സാധാരണയായി വിരിയുന്നത്. ഒരു തണ്ടിൽ നിന്ന് വളർന്നു പന്തലിച്ച Jade വൈനിന് ഇരുമ്പ് തൂണുകൾ കൊണ്ടാണ് ഇവിടെ ബലവത്തായ പന്തലും ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ പൂക്കളുകൾ ഇങ്ങനെ നിറയുമെന്ന കാര്യത്തിൽ തർക്കമില്ല.